CPM ഗുണ്ടായിസെല്ലാം നിർത്തിയോ? ഞാൻ കുറേ ദിവസമായി വീട് വളയുന്നതും കുത്തിക്കൊല്ലുന്നതും ഉപദ്രവിക്കുന്നതെല്ലാം ഇങ്ങനെ വിചാരിച്ച് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. എന്താ വരാത്തേ, എന്താ വീട് വളയാത്തേ, എന്താ വീട് വളയാത്തേന്ന്. പിന്നെ കുറേ ആളെന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് മക്കൾക്ക് പ്രശ്നമില്ലേ, നിങ്ങൾക്ക് കുടുംബക്കാരില്ലേന്ന്. എൻ്റെ മക്കള് ജനിച്ച മുതൽ CPMൻ്റെ ഗുണ്ടായിസം നേരിട്ടിട്ടാണ് വളർന്നത്. എൻ്റെ മക്കൾ എപ്പോൾ ഇറങ്ങിണീക്കുമ്പോൾ, എപ്പോൾ സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പോൾ DYFIൻ്റെയും പിന്നെ പാർട്ടി മേലെയുള്ളവരെ പിന്നെ നിർദ്ദേശപ്രകാരം ചോട്ടാ ചോട്ട എൻ്റെ കൂടെ ബാലസംഘത്തിനെല്ലാം നമ്മൾ ഒന്നിച്ച് വന്നത്, അവരുണ്ടാവും എപ്പോൾ എൻ്റെ വീട് വളയുന്നു. അപ്പോൾ എപ്പോൾ സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പോൾ വീട് വളയും. ഒരു പത്രവാർത്ത എഴുതാനാവില്ല, ഒരു ഭക്ഷണം കഴിക്കാനാവില്ല, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനാവില്ല. ഇവരെ 10-100 ആള് വീട് വളഞ്ഞതിൻ്റെ നടുക്കേ പോണ്ടേ. എനക്ക് ജോലിക്ക് പോകാനാവില്ല. ആദ്യം എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ഇങ്ങനെ പ്രൈവറ്റിലെല്ലാം ഓരോ ജോലിക്ക് പോകുമ്പോൾ രാവിലെ 8 മണിക്ക് കൃത്യം ഞാനും കുഞ്ഞുങ്ങളും പോകാൻ ഇറങ്ങുമ്പോൾ വീട് വളയും എൻ്റെ നേരെ. ഈ നാറികളെ ആർക്ക് പേടി? ഈ നാറികളെ ആർക്ക് പേടി? ആർക്ക് ജീവിക്കാൻ ഇത്ര അത്യാഗ്രഹം? ഈ എഞ്ചിനീയറിംഗ് കോളേജിലെ താൽക്കാലിക പ്രിൻസിപ്പലിനല്ലേ അവിടെ കയറിയിരിക്കാൻ താല്പര്യം? താൽക്കാലിക രാജന്, താൽക്കാലിക രായനി, താൽക്കാലിക രായനില്ല പോലെ ആർത്തി എനക്കില്ല. ജീവിക്കാനില്ല, ജോലി ചെയ്യാനില്ല, പണത്തിനില്ല, ഒന്നുമില്ല. ആരോഗ്യമില്ലിടത്തോളം കാലം പ്രതിഷേധിക്കുക, അത്ര മാത്രമേ ആഗ്രഹമുള്ളൂ. താൽക്കാലിക രായന്റെ ആഗ്രഹം ഒന്നും എനക്കില്ല. എൻ്റെ മക്കൾ ഇത് കണ്ട് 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 മുരടിച്ചതാണ്. അവരെത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, എത്ര കാലമായി ഉപദ്രവിക്കുന്നത്, എത്ര കാലമായി ഉപദ്രവിക്കുന്നത്, എത്ര കാലമായി ഗിരീഷും ശിവാനന്ദനും പിന്നെ കുറേ എണ്ണം ക്യാൻസർ വന്ന് പൂത്ത് ചത്തു. പിന്നെ എൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളവർ, ഇവരെല്ലാം കുറേ കാലമായി എന്നെ ദ്രോഹിക്കുന്നു. എൻ്റെ നായ്ക്ക് കൊപ്പിച്ചില്ലിട്ട് കൊടുത്തിട്ടും ഇവരെല്ലാം എൻ്റെ കൂടെ പഠിച്ചവരാണ്. ഇവരെല്ലാം എത്രയോ കാലം വീട് കഴിഞ്ഞിട്ട് എൻ്റെ മോളോടെല്ലാം ഇതാ നമ്മളെല്ലാം പേരിൽ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു CPM-ന്റെ നേതാവ്, അയാള് ന്യൂമോണിയ പിടിച്ച് ചത്തു. എല്ലാം ഒരുവിധമെല്ലാം ചത്തു. അവരെല്ലാം ഉണ്ടാവണമായിരുന്നു ഇന്ന്. പിന്നെ അതിലൊരാൾ എന്നോട് മുണ്ട് പൊക്കിയിട്ട് ഇത് കണ്ടോന്ന് പറഞ്ഞിന്. അതിലും കഷ്ടമുണ്ടാ ഞാനിപ്പോ ഇങ്ങനെയെല്ലാം കുളിക്കുന്നേല്. നമ്മളെ ബോൾഡാക്കുന്നത് എന്നാണ് നമ്മളെ ചുറ്റുപാട്, നമ്മളെ സാഹചര്യം അല്ലേ? ഈ നേരത്തെ പേര് പറഞ്ഞവരെല്ലായിട്ട് എനക്കൊരു പ്രശ്നമില്ല. നമ്മൾ ഒന്നിച്ച് കളിച്ച് വളർന്ന്, ഒന്നിച്ച് പഠിച്ച്, ഒന്നിച്ചൊരു പിന്നെ ബെഞ്ചിലിരുന്ന് എഴുതി, അത്ര സൗഹാർദ്ദമുള്ള സുഹൃത്തുക്കളാണ് മേലെ നില നിർദ്ദേശപ്രകാരം വീട് വഴിഞ്ഞിന്. അത് കണ്ട് വളർന്ന മക്കൾക്ക് എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ഇവരല്ലേ, ഞാൻ ഇന്നും ഇവരോടൊന്നും എനക്കൊരു ശത്രുതയില്ല. ഇവരെല്ലാം എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. ഇവരാർക്ക് വേണ്ടിയിട്ടാണ് ദ്രോഹിക്കുന്നത്? അവരെ ചെലവിൽ ജീവിക്കുന്നതുകൊണ്ടാണ് അവർക്ക് എന്നോട് ശത്രുത. എനക്ക് ഇവരോട് ശത്രുതയൊന്നുമില്ല, ഓൺലി ഫ്രണ്ട്ഷിപ്പ്. ഇവരാരെ ചെലവിലാണോ ജീവിക്കുന്നത്, അതുകൊണ്ട് ഇവരെന്നെ ദ്രോഹിക്കുന്നതാണ്. ഇവര് ദ്രോഹിച്ചിട്ടാണ് ഇവർക്ക് ഒരു സ്ഥലത്ത് പറയാൻ പറ്റൂല. എൻ്റെ മക്കളെ എന്നെ ഒരുപാട് ഈ നാട്ടിലെ കുറെ കുറെ കുറേ ആൾ, എത്രയോ പേര് പറയാനുണ്ട്, എത്രയോ പേര് പറയാനുണ്ട്. ഒരു 3 കൊല്ലം മുമ്പേ ഒരുത്തൻ വന്നിട്ട് ഞങ്ങളെ ഇവിടെ ഒരു അടുത്തൊരു നേതാവ്, ഒരു വലിയൊരു സത്യസന്ധതയുള്ളൊരു നേതാവാണ്, നല്ലൊരു നേതാവാണ്. അതുകൊണ്ട് അവരെ കുറെ ആള് പിന്നെ മാറ്റി നിർത്താൻ ശ്രമിച്ചിന്. എന്നിട്ട് അവരതിലൊന്നും തളർന്നിട്ടൊന്നുമില്ല. അവരെനിക്ക് എപ്പോഴും സപ്പോർട്ടായിരുന്നു. അവര് മരിച്ച സമയത്ത് ഞങ്ങളെ ഈ ഒരു നാലും കൂടിയ റോഡിൽ എൻ്റെ ഇതിവിടെ റോഡിൽ എൻ്റെ ഈ നടയിൽ കാറ് വെച്ചു. കാറ് വെച്ചിട്ട് ഇറങ്ങുമ്പം എന്നോട് വന്നിട്ട് ഇതിടെ വെക്കുന്നുണ്ട് പറഞ്ഞിട്ട് അവൻ ചെയ്തത് എന്താന്നുള്ളത് എനിക്കറിയാം, 3-4 കൊല്ലം മുമ്പേ. അപ്പൊ ഞാൻ എന്നിട്ട് അത് ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരാളോട് വിളിച്ചു പറഞ്ഞേരം പറഞ്ഞു, ഈ മരിച്ച സമയത്ത് നീ അതൊരു വിഷയാക്കണ്ട, വിട്ടേന്ന്. ഞാൻ എന്നിട്ട് ഈ മരിച്ചതിൻ്റെതെല്ലാം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് അവനെ വിളിച്ചു ചോദിച്ചു. ആദ്യം അയാൾ പെപ്പ പെപ്പേന്നാക്കി. പിന്നെ ഞാൻ കൃത്യമായിട്ട് നാറുന്നു എന്ന് ചോദിച്ചേരം പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നല്ല, ഞാൻ ഇങ്ങനെയൊന്നല്ല. അപ്പൊ പിന്നെയും ആദ്യത്തെ ആള് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ അതൊരു വിഷയാക്കല്ല, നീ വിട്ടേ വിട്ടേ വിട്ടേന്ന്. അപ്പൊ ഇങ്ങനെ വിട്ടേ വിട്ടേന്ന് പറഞ്ഞിട്ട് വിട്ട കുറേ ആളെ പേര് പറയാനുണ്ട്. എന്റെ വിചാരം ഇപ്പൊ വീട് വളയും, ഇപ്പൊ കൊല്ലും, ഇപ്പൊ മണ്ണെണ്ണ ഒഴിക്കും, ഇപ്പൊ ജനലിന് കല്ലെറിയും. പിന്നെ ഇവരിപ്പൊ ബാങ്കുകാരെ വിട്ടിട്ട് നോട്ടീസ് അടിച്ചിട്ട് പോയിട്ടേ ബാങ്കുകാര്.
എനിക്ക് ലോണുണ്ട്. അപ്പൊ ഈ സമയം നോക്കിയിട്ട്, ഈ ഒരു ടൈം നോക്കിയിട്ട് മാറിക്കോ, ഈ സമയം നോക്കിയിട്ട് പിന്നെ അവര് ബാങ്കുകാരെ വിട്ടിട്ടായില്ല, ബാങ്കുകാരെ. അപ്പൊ അങ്ങനെ ഒരുപാട് ദ്രോഹം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്തെ ദ്രോഹം ചെയ്ത് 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 അവരങ്ങ് ആഘോഷിക്കുന്നു. ഈ ആഘോഷത്തിലെല്ലാം പേടിച്ചൊരു സമയം ഉണ്ടായിനി. ഇനി പേടിക്കൊന്നുമില്ല, ഇനി പേടിക്കൊന്നുമില്ല. എന്തിനാ പേടിക്കുന്നത്? ഇവരെ പേര് പറയാൻ എന്തിനാ പേടിക്കുന്നത്? ഉപദ്രവിച്ചാളെ പേര് പറയണ്ടേ? ഉപദ്രവിച്ചാളെ പേര് പറയണം. ഉപദ്രവിച്ചാളെ പേര് പറയുന്നതിന് എന്നാ തെറ്റ്? വീട് വളഞ്ഞതിൽ ഒരുപാടാളുണ്ട്, ഒരുപാടാളുണ്ട്, ഒരുപാടാള്. ഇപ്പൊ പറഞ്ഞ രണ്ടാളായിട്ട് എനക്കൊരു പ്രശ്നവുമില്ല. ഇതിലൊരാള് പിന്നെയും വന്നിട്ട് പോണേ വാണേ, നീ ആരോടണേ കളിക്കുന്നണേ, പോണേ വാണേ എന്നെല്ലാം വിളിച്ചിട്ട് പോയിന്. ഇതെല്ലാം ഇവരെ പെങ്ങന്മാരുടെ അടുത്ത് പോയി വിളിക്കണ്ടല്ലേ, എന്നെ വിളിക്കണ്ടല്ലോ. അതുകൊണ്ട് ഇത് കണ്ട മക്കൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഇതെല്ലാം ഇവര് കണ്ട് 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 മടുത്തു. ഇത് ഞാൻ അന്ന് കരഞ്ഞോണ്ടിരുന്നു, ഇന്ന് ഞാൻ പ്രതിഷേധിക്കുന്നു. താൽക്കാലിക രായൻ ആരോടാ കളിച്ചത് എന്ന് രായന് മനസ്സിലായിട്ടില്ല. പിന്നെ എല്ലാ ജീവനക്കാരും എല്ലാരും ഭയങ്കര തൃപ്തിയായിട്ടാണ് ജീവിക്കുന്നതെന്നൊരു ധാരണയുണ്ട് ഇപ്പൊ കേരളത്തില്. ഓരോന്നോരോന്നതാ ഇന്നലെ ഒരു പെണ്ണ് ഞരവ് മുറിച്ചു. എന്നിട്ട് അത് രണ്ട് സംഘടനകൾ തമ്മിൽ അവിടെ ഒത്തുതീർപ്പാക്കിണ്ടോന്ന്. എന്താ കാരണം എന്നറിയോ? അത് അതിന്റെ ഉള്ളിൽ തീർത്തു. ഞാൻ ഉള്ളിൽ തീർക്കാണ്ട് പുറത്തേക്ക് വന്നു. പിന്നെ മക്കൾക്ക് പ്രശ്നമില്ലേ, മക്കൾക്ക് പ്രശ്നമില്ലേ എന്ന് ചോദിക്കുന്നവരോടാ പറഞ്ഞത്. ഒറ്റ പാടാള് വീട് പണിഞ്ഞിട്ടുണ്ട്, ഒരു പാടാൾ എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്, ഒറ്റ പാടാൾ എന്നെ വൃത്തികേട് പറഞ്ഞിട്ടുണ്ട് വർഷങ്ങളായിട്ട്. ഇവര് ചോദിക്കാൻ വരട്ടെ, ഇവരെന്റെ പേരിൽ കൊണ്ടുപോയി കേസ് കൊടുക്കട്ടെ, ചോദിക്കാൻ വരട്ടെ, വരട്ടെ. ഞാൻ മുന്നേ 1.5 വർഷം യൂട്യൂബ് തുടങ്ങുമ്പോ ഞാൻ പറഞ്ഞിന്, ഞാൻ കുറച്ചാളെ പേര് പറയാൻ തുടങ്ങിയതാണോ. അത് ദ്രോഹിച്ചതന്നെ പറയുന്നു, വീട് വളഞ്ഞതന്നെ പറയുന്നു, എൻ്റെ മക്കളെ പഠിക്കാൻ വിടാണ്ടെന്നു, എൻ്റെ വീട്ടിൻ്റെ നമ്പർ തരാണ്ട്, മോളെ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ SLCന്റെ ആ വർഷം എനക്കൊരു വർഷം കരണ്ട് തരാണ്ടെന്നു, മെഴുകുതിരി കത്തിച്ചിട്ട് പഠിച്ചു. മോളിപ്പം നല്ല വിദ്യാഭ്യാസത്തോടെ ജോലി ചെയ്യുന്നു. മോളെ SLC 10ാം class പഠിക്കുമ്പോൾ കരുതി കൂട്ടിയിട്ട് ഈ നാട്ടിലെ നേതാക്കന്മാർ എനിക്ക് കറണ്ട് തരാണ്ടെന്നു.
നിങ്ങളിപ്പോൾ കൂടിയ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങൾ ജയിലിൽ കൊണ്ടിടും. ഇത് പറയാണ്ട് ഞാനെന്തിനാ ജീവിക്കുന്നത്? ഇതിപ്പോ എല്ലാവരും കുഞ്ഞളില്ലേ കുഞ്ഞളില്ലേ എന്ന് ചോദിച്ചതിന്റെ ഉത്തരം ഇപ്പൊ പറഞ്ഞത്. അവർക്ക് ഇത് കണ്ട് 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 മടുത്ത് അവരെ ജീവിതം നശിച്ചത് ഈ കരിവള്ളൂരിന്ന്. എന്റെയും കുഞ്ഞളിയും ജീവിതം നശിച്ചത് കരിവള്ളൂരിലെ സഖാക്കന്മാരുടെ അടുത്തുനിന്നാണ്. ഇവിടുത്തെ നാറ് സഖാക്കന്മാരുടെ അടുത്തുനിന്നാണ് ഞങ്ങളെ ജീവിതം ഇങ്ങനെ ആയത്. ഇവര് കൊടുത്ത നിർദ്ദേശപ്രകാരമാണ് എഞ്ചിനീയറിംഗ് കോളേജിലെ കുറെ ചൊറിയന്മാർ എനിക്കെതിരെ ചൊറിയുന്നു. ആ ചൊറിച്ചിൽ ഇനി ബാധിക്കൂല, ആ കാലം കഴിഞ്ഞു. എല്ലാവരും ചോദിക്കുന്നതിന്റെ ഉത്തരം തന്നെയാ പറയുന്നത്. പലയാളും ചോദിക്കുന്നുണ്ടല്ലോ, അതിന്റെ ഉത്തരം ഞാൻ പറയുന്നു. അതുകൊണ്ട് പേടിപ്പിക്കാനൊന്നും നോക്കണ്ട, അതിനാളെ വേറെ നോക്കിയാൽ മതി. താൽക്കാലിക രായനും ടീമും. ഇത്രയും നേരം വെള്ളം കുറച്ചെടുത്തു. ഇനിയിപ്പോ ഇവിടെ ഇരുന്ന് വൃത്തികേടല്ലേ ഈ ഇന്റർലോക്കിൽ, അതുകൊണ്ടാണ് ഈ വെള്ളം എടുക്കുന്നതിന്. നിങ്ങൾ വിചാരിക്കണ്ട ഇവളെന്തേ നമ്മൾ പറഞ്ഞത് മാനിക്കാത്തേന്ന്. മാനിച്ചു, വളരെ കുറച്ചായിരുന്നു വെള്ളം. ഇത്രയും നേരം വളരെ കുറച്ചായിട്ടത്. കൈയിറങ്ങിപ്പോയി. മോളും മോനും എല്ലാം നന്നായിട്ട് പഠിച്ചിട്ട് ഇവിടുത്തെ സർവീസ് കയറുന്നവരാണ്. നല്ല വിവരവും നല്ല വിദ്യാഭ്യാസവും എല്ലാം ഉള്ളവർ. പക്ഷെ വീട് വളഞ്ഞിട്ടും എന്നെ ഉപദ്രവിച്ചിട്ട് പഠിക്കാൻ വിട്ടിട്ടില്ല. അവരെ പഠിക്കാൻ വിട്ടിട്ടില്ല. മോളെ ഞാൻ ഈ ദ്രോഹം സഹിക്കാൻ പറ്റാണ്ട് ഒരു കൊല്ലം അനിയത്തീന്റെ അടുത്ത് കൊണ്ടാക്കി +2-ന്. ഈ നാട്ടിലെ ശല്യം സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു കൊല്ലം എപ്പോൾ സ്കൂളിൽ പോകാൻ ഇറങ്ങുമ്പം ആള് വളയും. അപ്പം ഞാൻ ഒരു കൊല്ലം അനിയത്തിന്റെ അടുത്ത് കൊണ്ടാക്കി.
മോൻ ഇവിടെ തന്നെ പഠിച്ചു. പക്ഷെ മോനൊന്നും വിചാരിച്ച രീതിയിൽ പഠിച്ചിട്ടില്ല. അതിനല്ലേ ഇപ്പം അവരെന്നെ കുറ്റപ്പെടുത്തുന്നത്. പണ്ടേ ഇവിടുന്ന് വിറ്റിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ ശല്യം ഉണ്ടാവൂലല്ലോ, ഈ നാട്ടിൽ നിന്ന് അന്നേ പോവായിരുന്നില്ലേന്ന്. അപ്പം ഈ നാട്ടുകാരെ നിർദ്ദേശപ്രകാരമാണ് കോളേജുകാർ കളിക്കുന്നുണ്ടെങ്കിലും കളി നടക്കൂല. അല്ല, കോളേജുകാർ സ്വന്തം നടത്തുന്നതാണെങ്കിലും കളി നടക്കൂല, ഒന്നും നടക്കൂല. എന്തിനാ ദ്രോഹിച്ചെന്നില്ല എന്റെ ഉത്തരം പറയണം. എന്നെ ദ്രോഹിച്ചതിന്റെ കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയണം. എഞ്ചിനീയറിംഗ് കോളേജുകാരായാലും നാട്ടുകാരായാലും എന്തിന് ദ്രോഹിച്ചു, ആർക്ക് വേണ്ടി ദ്രോഹിച്ചു, എന്താണ് ഉദ്ദേശം? ആത്മഹത്യ ചെയ്യിക്കലാണോ, അല്ല വീട് വിറ്റ് പോലാണോ, അല്ല ജോലി രാജിവെക്കലാണോ, എന്താണ് ഉദ്ദേശം? ഇത്രയും കാലം എന്തിന് കളിച്ചു? എന്തിന് ദ്രോഹിച്ചു, എന്തിന് കളിച്ചു?
ഒരു മരുന്ന് ഫോൺ കളിക്കാൻ.